Hello guys, welcome back. ഇന്ന് നമ്മൾ Munnar പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 4:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ഡീസലൊക്കെ ഫില്ല് ചെയ്താണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെയുള്ള യാത്ര എനിക്ക് വലിയ ഇഷ്ടമാണ്. രാവിലെയാണ് യാത്ര ചെയ്യാൻ കൂടുതൽ സുഖം. കാരണം ഇപ്പോഴ് ചൂടും കൂടി ആയത് കാരണം യാത്ര ബുദ്ധിമുട്ടാവാതെ തോന്നും ഒത്തിരി രാവിലെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ചടയമംഗലത്ത് എത്തിയിട്ടുണ്ട്. ചടയമംഗലം ജടായുപ്പാറയാണ് ഈ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ മുന്നേക്ക് പോയപ്പോൾ ആര്യാസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കയറി രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ശിഖക്കുട്ടിക്ക് നെയ്റോസ്റ്റും ഞങ്ങൾക്കും നെയ്റോസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളും നെയ്റോസ്റ്റാണ് എടുത്തത്. അത് കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് നേരെ പിന്നെയും നമ്മൾ യാത്ര തുടങ്ങി.
ഞങ്ങളപ്പോൾ കോട്ടയത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒത്തിരി നാളായിട്ട് കോട്ടയത്ത് വരുമ്പോൾ ഇത് സ്ഥിരം ഒരു കാഴ്ചയാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഇതിവിടെ ഇരിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയില്ല കേട്ടോ. പക്ഷെ കാണാനൊരു ഭംഗി. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ എനിക്കും പിടികിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ
ശിഖക്കുട്ടി രാവിലെ എണീറ്റത് കാരണം തന്നെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങുവാണ് കേട്ടോ. ബാക്കിൽ നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങുവാണ്. വെക്കേഷനൊക്കെ അല്ലേ, വെക്കേഷൻ ആയത് കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്രയും നേരത്തെ തന്നെ പോകണമെന്ന് തീരുമാനിച്ചത് കേട്ടോ.
ഇത് കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ കോട്ടയത്താണ് നിൽക്കുന്നത്. ഈ ഭാഗത്ത് ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ടാണ് ഇവിടെ ഇറങ്ങി ഇത് നോക്കിയത് കേട്ടോ. നല്ല രസമുണ്ട്. ധാരാളം തേനീച്ചകൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ആണ് ഒത്തിരി വർഷമായി ഞങ്ങൾ കണ്ടിട്ട്. എത്ര വർഷമായി ഇത്?
ഒരു 13-14 വർഷമായിട്ടുള്ളൂ.
13-14 വർഷത്തിന് മുന്നെയാണ് ഞങ്ങൾ ലാസ്റ്റ് കണ്ടത്. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം ഒരുമിച്ചായിരുന്നു പഠിച്ചതും ഒക്കെ ഒരുമിച്ചായിരുന്നു, വർക്ക് ചെയ്ത് കുറച്ച് നാൾ വർക്ക് ചെയ്തതും ഒക്കെ ഒരുമിച്ചായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. സ്ഥലം ഏതാ ഇത്? kothamagalam?
kothamagalam.
ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ ദോ അങ്ങ് കാണുന്നതാണ് ഗീതുവിൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ ആ റോഡിൽ കൂടി ഇങ്ങനെ കറങ്ങി ഇതുവഴി വന്നത്. ഇവിടെ ഒരു ശ്രീനാരായണ കോളേജ് ഉണ്ട്. ആ കോളേജിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ താഴെ. നെല്ലിക്ക കൊള്ളാം.
ഉപ്പ് കൂടുതലായിരിക്കും. എരിവ് കുറവാണെങ്കിൽ ഉപ്പിന് ഒരു കുറവുണ്ടാവില്ല.
അല്ല, ഞങ്ങൾ എരി കഴിക്കത്തില്ല.
ഇല്ലേ? ആ, കുറച്ച് ഇവിടെ
കറിയുടെ അഭിപ്രായം പറയാം. അല്ല, ഇവിടെ എരിവ് കുറവാണെങ്കിൽ ഉപ്പിന് കുറവുണ്ടാവില്ല.
ഉപ്പ് അവിടെ വേണം.
അതെയോ?
ഞാൻ എന്തുണ്ടാക്കിയാലും ഇച്ചിരി ഉപ്പ്, എനിക്ക് ഉപ്പ് രുചി കുറവുണ്ട്.
ഞാൻ പറയാം, ഇച്ചിരി കൂടെ കഴിയുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രഷർ വരും.
ഇതെന്താ ഇത് ചിക്കനാണോ? ചിക്കനല്ലേ?
ഇച്ചിരി കഴിയുമ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രഷർ വരുമെന്ന് ഞാൻ പറയുമായിരുന്നു.
ഒന്നും കഴിക്കില്ലായിരുന്നു, വെജിറ്റേറിയൻ ആയിരുന്നു. ഇല്ലേ? ബീഫ് കഴിക്കുമോ നീ?
ആ മോന്
ഞാൻ ബീഫും കഴിച്ചു തുടങ്ങി.
എല്ലാം കഴിക്കും. ഏഷ്യാടൊക്കെ ഉണ്ടാക്കും ഞങ്ങള്. കപ്പ,
കപ്പ ബിരിയാണി.
ആ കപ്പ ബിരിയാണി. ആ
മുളക് പൊടി
ഏതാണിതോ? ആ തൈരിൽ മുക്കി വെച്ചിട്ടല്ലേ?
തൈരിൽ മുക്കി ചുമ്മാ ഉപ്പിട്ട് വാട്ടി
തൈരിൽ മുക്കിയില്ല.
ആ എരിയാണില്ലേ?
ഉടങ്ങുള്ളൂ. തൈരിൽ മുക്കണി നല്ല അല്ലേ?
ആ തൈരിലാണ്.
അപ്പം നമ്മൾ ഗീതുവിൻ്റെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അത് ഷോർട്ട് കട്ടാണ് kothamagalam ത്ത് നിന്നുള്ളത്. അപ്പോൾ അത് വഴിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയി അടിമാലി ഒരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. അടിമാലി Munnar പോകുന്ന റൂട്ടാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ കുറച്ച് നേരം ഈ തേയിലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങണമല്ലോ നമ്മളൊന്ന്. Munnar ഇൽ തേയില കാണാനല്ലേ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇറങ്ങി ഞാനും ശിഖക്കുട്ടിയൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് അതൊക്കെ ആസ്വദിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി.
നമ്മളപ്പോൾ Munnar എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇപ്പോഴെത്തിയുള്ളൂ. ഇനി ഞങ്ങൾക്ക് പുറത്ത് പോയി food കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ കാണുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.